നമ്മളെ ഇങ്ങോട്ട് വരുമ്പോൾ വെറും കൈയോടെ വന്നാൽ പോരതെ. എൻ്റെ കുറേ പഴയ ചുരിദാറാണ് ഞാൻ ഇടാത്ത. 396 ഗ്രാമാണ് എൻ്റെ ഈ പഴയ ചുരിദാർ. ആ ഓക്കെ,
നമുക്കിതിപ്പോൾ 180 രൂപയ്ക്കൊക്കെ പോകും.
180 രൂപയുണ്ട് ഈ സാധനത്തിന്.
ഓഫറാ,
ഹരിപ്പാടെന്നല്ല, കേരള ചരിത്രത്തിൽ ഞാൻ ഇങ്ങനൊരു ഓഫർ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അപ്പൊ ഹരിപ്പാടിന് സ്വന്തം അല്ലേ? ഇന്നത്തെ വിന്നേഴ്സ് ഇവരാണ്. വന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ആ നറുക്ക് വീണത് നിങ്ങൾക്കാണ്. അപ്പൊ അതേ എമൗണ്ടിൽ ഇന്ന് വീണ്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം എവിടെ കിട്ടിയത്? എന്ത് പറയുന്നു ഈ ഒരു അവസരത്തെ കുറിച്ച്?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ,
നമ്മൾ പ്രതീക്ഷിച്ചല്ലോ.
ഇത് 75 രൂപയേ ഉള്ളൂ. ദൈവമേ, ഇത് 75 രൂപയുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ഡിസൈൻ ചെയ്ത സാധനമാണ് കേട്ടോ. പകുതി പൈസ കൊടുത്താൽ ഈ അടിപൊളി ഒരു പാൻറ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. 399 രൂപയ്ക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അതാ ഇവിടെ വന്നാൽ ഇത്തരം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ് കിട്ടും. നിങ്ങളൊന്ന് ഗസ് ചെയ്ത് ഇതിന് എത്ര രൂപയായിരിക്കും? ഈ കുഞ്ഞുടുപ്പിൻ്റെ റേറ്റ് ഏകദേശം 269 രൂപയാണ് ഇതിൽ MRP കൊടുത്തേക്കുന്നത്. പക്ഷേ 135 രൂപ കൊടുത്ത ഈ ഒരു ഉടുപ്പ് നമുക്ക് സ്വന്തം. അപ്പോൾ ഈ നൈറ്റിയുടെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഈ കാലത്തെ 30 രൂപ കൊടുത്താൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അടിപൊളി പാവാട കിട്ടും. പെറക്കി പെറക്കി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. വെറും 30 രൂപ, 30 രൂപ, 30 രൂപ, 30 രൂപ മാത്രം. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലെതർ ഐറ്റമാണ്. വെറും ലോക്കൽ സാധനമൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതിൻ്റെയൊക്കെ നേരെ പകുതി വില കൊടുത്താൽ നല്ല അടിപൊളി ഷർട്ടുമായിട്ട് വീട്ടിലോട്ട് പോകാം. എൻ്റെ പൊന്നോ, അതേ നോക്കിക്കേ, ഇത് നമ്മുടെ ബാംഗ്ലൂരൊന്നും അല്ല കേട്ടോ. ബാംഗ്ലൂർ ഇതുപോലെ ഫ്ലവർ ഷോ ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ സ്വന്തം ഹരിപ്പാട്ടാണ്. ദേ എനിക്ക് ചുറ്റും നല്ല അടിപൊളി പൂക്കൾ. അതാ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ഇരിക്കുക ഞാൻ. നമ്മുടെ ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ 2024 നമ്മുടെ ഹരിപ്പാട്ട് വന്നേക്കാം. ഉപ്പ് മുതൽ കർപ്പൂരം വരെ വേണോ? ദേ നിങ്ങളിങ്ങ് പോന്നേക്കുന്നേ. എന്തോരോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു പോകാന്നറിയോ? നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോവാം. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ ബില്ല് നമ്മുടെ ലക്കി ഡ്രോയിൽ ഇടുന്നു. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ 4000-ൻ്റെ 5000-ന്റെ 6000-ന്റെ 7000-ന്റെ ബില്ലായിക്കോട്ടെ, പിറ്റേ ദിവസം നമുക്ക് കിട്ടാൻ പോകുന്നത് അതേ ബില്ലിൻ്റെ എമൗണ്ടിലുള്ള തുണികളോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്ത് നമുക്ക് സമ്മാനവുമായിട്ട് തിരിച്ചു പോകാം. അതാണ് ഏറ്റവും വലിയൊരു ഓഫർ ഇവിടെ പറയുന്നത്. ദാ അടിപൊളി രണ്ട് സമ്മാനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇന്നലെ ഇവർ രണ്ടുപേരും കൂടെ വന്ന് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. എത്ര രൂപയുടെ സാധനം പർച്ചേസ് ചെയ്തേ?
3222.
3222 രൂപയുടെ സാധനം ചേച്ചിയും ചേട്ടനും കൂടെ പർച്ചേസ് ചെയ്തു. പക്ഷേ ഇന്നത്തെ വിന്നേഴ്സ് ഇവരാണ്. വന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ആ നറുക്ക് വീണത് നിങ്ങൾക്കാണ്. അപ്പോൾ ദാ അതേ എമൗണ്ടിൽ ഇന്ന് വീണ്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം എവിടെ കിട്ടിയത്? എന്ത് പറയുന്നു ഈ ഒരു അവസരത്തെ കുറിച്ച്?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ,
നമ്മൾ പ്രതീക്ഷിച്ചല്ലോ.
ഇത് ഹരിപ്പാട് ഏരിയയിൽ ഇത് ഫസ്റ്റായിട്ടായി ബിഗ് ഡീൽ ഇങ്ങനെ വരുന്നത്,
ഇത്രയും വലിയൊരിത്
അതെ,
ഇങ്ങനെ ബിഗ്
വരുന്നത്.
ഇത്രയും കാരണം ഉപ്പ് മുതൽ
ഓഫറായിട്ട്.
അതെ, നമ്മളിവിടെ വന്നാൽ മതി, എല്ലാം കിട്ടുമല്ലോ.
കർപ്പൂരം വരെ നമുക്ക് ഇതിനകത്ത് എടുത്തോണ്ട് പോവാം, എല്ലാം കിട്ടും. അപ്പോൾ സാധാരണ നമുക്ക് എവിടെ പർച്ചേസ് ചെയ്താലും എന്തെങ്കിലും നിസ്സാരമായിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം, പക്ഷെ അങ്ങനല്ല.
കിട്ടി.
3000 രൂപയുടെ സാധനം മേടിച്ചപ്പോൾ 3000 രൂപയുടെ തന്നെ ഗിഫ്റ്റ് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം വീണ്ടും അല്ലേ?
ഉം. അതെ, ഇന്നലെ വന്ന് വാങ്ങിച്ചെങ്കിലും ഞങ്ങൾക്ക് പിന്നെയും വേണമെന്നുണ്ടായിരുന്നു.
നമ്മൾ
അപ്പൊ ഇനിയും വരുമല്ലോ, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും പറഞ്ഞു വിടും.
തീർച്ചയായും.
എല്ലാവരും പറഞ്ഞു വിടും.
ഓക്കെ,
നമുക്കറിയാം, നമ്മളിന്ന് വേറെ ആൾക്കാരെയും കൊണ്ടുവന്നായിരുന്നു.
ആ
അവരും പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ രണ്ടുപേരും കൂടെ ഏറ്റുവാങ്ങി ഈ ആദ്യത്തെ സമ്മാനം. അപ്പം ഞാൻ തന്നെ കൈയടിക്കുക. ഒരുപാട് പൂക്കളുള്ളത് കൊണ്ട് തന്നെ ഇതാ നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ പൂക്കളുണ്ട്. ദാ ഈ ഒരു പൂവുണ്ടോ, കണ്ടാൽ തന്നെ ഒരു നല്ല വ്യത്യസ്തമായ പൂവാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ്. വെറും 40 രൂപ മാത്രമേ ഉള്ളൂ ഈ പൂവിന്. കാരണം ഒരു വയലറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ട് അതിലൊരു മഞ്ഞ ഫ്ലവറൊക്കെ കൊടുത്തിട്ട് നമ്മുടെ സാധാരണക്കാരുടെ വീടുകളിൽ ഇത്തരം ഒരു പൂവൊക്കെ വെച്ച് നമ്മുടെ ഡൈനിങ് ഹാളും നമ്മുടെ ടീൻ മേശയും ഒപ്പം തന്നെ എല്ലാം നമുക്ക് ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട്. 40 രൂപയുടെ ഉണ്ട്, 50 രൂപയുടെ. അതിലും കുറച്ച് വ്യത്യസ്തമായ കുറച്ച് ഒരു ഷെയ്ഡ് കൊടുത്തേക്കാണ്, പച്ചയും യെല്ലോ ഷെയ്ഡും കൊടുത്ത് നല്ല മിക്സ് ഒരു വെറൈറ്റി. എനിക്ക് തോന്നുന്നു അധികം ആരും കാണാത്ത തരത്തിലുള്ള നല്ല സ്പെഷ്യൽ ഒരു ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. അപ്പം തന്നെ ദാ 60 രൂപയുടെ മറ്റൊരെണ്ണം, മഞ്ഞ കളറും ചുമല കളറും ഒക്കെ ഇങ്ങനെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി സൂപ്പർ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിത് ഈ ഒരു സെക്ഷനിലോട്ട് കയറിയാൽ തന്നെ നമുക്ക് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ. 40, 50, 60, 70 അങ്ങനെ 10 രൂപ 10 രൂപ വെച്ച് കൂട്ടി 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 ഒരുപാട് പൂക്കളുണ്ട്. പക്ഷെ ഏതെടുക്കണമെന്നുള്ളത് കൺഫ്യൂഷനായി മാറും, അത് ഉറപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പൂവാണിത് കേട്ടോ. എന്തായാലും വിഷുവാണ്, അപ്പം മൊത്തത്തിലൊരു മഞ്ഞ കളറോട് കൂടി അങ്ങ് കളറാക്കാതെ ഞാനും വിചാരിച്ചു. ഞാൻ പോകുമ്പോൾ എന്തായാലും ഇത് ഞാൻ കൊണ്ടുപോകും. ഇതിന് എത്ര രൂപയാന്ന് നോക്കട്ടെ. ഇത് വലിയ പ്രൈസ് ഒന്നുമില്ല, 670 രൂപയേ ഉള്ളൂ. കണ്ടോ, കാണാൻ തന്നെ നല്ല സൂപ്പർ അല്ലേ, അടിപൊളി. കടക്കണോ?
ഇത്രയും കുലുക്കണ്ട.
ഓക്കെ, അതെ അല്ലേ മാഷെ? അയ്യോ, ഞാനിവിടെ എല്ലാം മറിച്ചിടും. എന്റെ പൊന്നോ, അടിപൊളി. നമ്മുടെ ശരിക്കും ഇൻഡോർ പ്ലാൻ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് ദാ ഈ നിൽക്കുന്നത്. ശരിക്കും കണ്ടാൽ ഇത് പ്ലാസ്റ്റിക് ആണെന്നൊന്നും പറയത്തില്ല, ഒറിജിനൽ ചെടിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ലുക്ക് ഇതിനുണ്ട്. ഇതിന്റെ റേറ്റ് 1500-ന്. ഇതൊരു മുതലാ, കാരണം നമ്മുടെ വീടിനകത്ത് വെച്ച് ആ വീടിന്റെ ലുക്ക് തന്നെ മൊത്തത്തിലൊന്ന് മാറും. ഇവിടെ നിന്ന് കൊതി മാറിയിട്ടില്ല, എങ്കിലും ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. നല്ല അടിപൊളി മോഡൽസുമായിട്ട് ദാ ഒരു സെക്ഷനാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പം പല പല മോഡൽസ് ഇഷ്ടമുള്ള ചെരുപ്പുകളാണ് ഇഷ്ടം. അപ്പൊ 199 രൂപ മുതലുള്ള ഒരു വലിയ കളക്ഷനാണ് ഈ കാണുന്നത്. അതാ ഈ ചെരുപ്പിനൊക്കെ അത്യാവശ്യം 199 രൂപയേ ഉള്ളൂ. നല്ല അടിപൊളി കളക്ഷനാണ്.
നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെയുള്ള എല്ലാ ചെരുപ്പുകളും ഇവിടെ സൂപ്പർ സെലക്ഷൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മൾ വന്ന് എടുത്താൽ മാത്രം മതി. ഇപ്പൊ തന്നെ നോക്കിയാൽ നല്ല അടിപൊളിയുണ്ട്. നല്ലൊരു പഞ്ഞിക്കെട്ടൊക്കെ വന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ല നടക്കുമ്പോൾ ഒരു ഗുമ്മ തോന്നിക്കുന്ന തരത്തിലുള്ള നല്ല അടിപൊളി ചെരുപ്പ്. 199 രൂപ മാത്രമേ ഉള്ളൂ ഈ ചെരുപ്പിനൊക്കെ. അതാ അതുപോലെ തന്നെ വേറെ മോഡൽസ് ഒക്കെ ഉണ്ട്. അതാ പാവയുടെയൊക്കെ പടം വന്നിട്ടും അങ്ങനെയുള്ള വ്യത്യസ്തമായ കുറെ സെലക്ഷൻ ഉള്ള നല്ല ഒരു വലിയൊരു ചെരുപ്പ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. എന്റെ പൊന്നു ചേട്ടന്മാരെ അനിയന്മാരെ, നമ്മൾ ഷൂ മേടിക്കണമെങ്കിൽ 1000 രൂപ ഇല്ലാതെ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനല്ല. അതായത് അടിപൊളി ഒരു ഷൂ ആണ്, വെറും 399 രൂപ മാത്രം. പിന്നെ ദാ ഒരു ലോഡ് ഷൂ ആയിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുക വ്യത്യസ്തമായ ഒരു അടിപൊളി ഒരു സാധനം. ദാ വെറും 499 രൂപ. നിങ്ങൾ വിശ്വസിക്കണം കേട്ടോ. അതിന്റെ വില കണ്ടോ, 499 കണ്ടോ. ഇത് 499 ഈ ഷൂ 499 ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കണ്ടോ, അടിപൊളിയല്ലേ, ഒരു വെറൈറ്റി. ഇതും 499 രൂപ മാത്രം. അങ്ങനെ ഒരുപാട് ഷൂ ഉണ്ട്, എല്ലാം 499 രൂപ മാത്രം. 149 രൂപ മുതൽ ഇതാ ബാഗിന്റെ വലിയൊരു കളക്ഷൻ ഇവിടെ തുടങ്ങുകയാണ്. നോക്കി എന്തോരം ബാഗുകളാണ് നിൽക്കുന്നത്. ടൂറ് പോകുന്നവർ നേരെ ഇങ്ങോട്ട് പോകും. അടിപൊളി ഒരു വലിയ ബാഗ്, അത്യാവശ്യം ഉറയും കാര്യങ്ങളും ഉണ്ട്. 899 രൂപയുള്ളൂ ഈ ബാഗിന്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ചപ്പാത്തി. അപ്പൊ ചപ്പാത്തി പരത്താൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വരാം. അടിപൊളി ഒരു ചപ്പാത്തി കല്ലും ചപ്പാത്തി പലകയും ഉണ്ട്. അപ്പോൾ അതാ 40 രൂപയുള്ളത് ഈ പരത്തുന്ന സാധനത്തിന്. ഇതിന് 210 രൂപ. അടിപൊളി നല്ല സ്ട്രോങ് ആണ് കണ്ടോ, അടിപൊളി. ഇവിടെ ഒരുപാട് ഐറ്റം ഉണ്ട്, മത്തുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇതാ വാരിക്കോരി ഇറക്കി പെറക്കിക്കൊണ്ടൊക്കെ പോകുന്നത്. മത്തൊക്കെ കണ്ടോ, പഴയ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. അതൊക്കെ വാങ്ങിച്ച് നമുക്ക് കടഞ്ഞെടുക്കാം മോരും കാര്യങ്ങളൊക്കെ. നമ്മുടെ പാത്രം എന്ന് കേട്ട നമ്മുടെ ചേച്ചിമാരിങ്ങനെ കോരിത്തരിക്കും. ഞാനും ഈ പാത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരുപാട് അലൂമിനിയം അങ്ങനെയുള്ള ഐറ്റങ്ങൾ മൊത്തം തവ പാന് എന്തോ വേണമെങ്കിലും ഇതാ ഇവിടെ സജ്ജാണ് കണ്ടത്. അടിപൊളി ചെറിയൊരു ഒരാൾക്ക് വേണ്ടി ചായ തിളപ്പിക്കാനുള്ള നമ്മുടെ ചായപാത്രമൊക്കെ റെഡി. 270 രൂപ. അത്യാവശ്യം സ്ട്രോങ് ആണ്. അലൂമിനിയം അലോയും എല്ലാം കൂടെ എല്ലാ കളക്ഷനും നമുക്ക് വേണ്ട എല്ലാ കളക്ഷനും ഇതാ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുവാണ്. പക്ഷേ ഒരു കൺഫ്യൂഷൻ, ഏത് മേടിക്കണം, കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഇങ്ങ് പോരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റീൽ പാത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും ദാ ഈ ഒരു സെക്ഷൻ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഏതെടുക്കണമെന്നുള്ളൊരു വലിയൊരു ഉത്കണ്ഠയോട് കൂടിയായിരിക്കും നമ്മളിവിടെ വരുന്നത്. ഒരുപാട് വ്യത്യസ്തമായ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ പല പല ഡിസൈൻ, അത്യാവശ്യം എല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമുക്ക് വേണ്ടി ഇവിടെ തയ്യാറായിരിക്കുന്ന പാത്രങ്ങളുണ്ട്. ഒപ്പം തന്നെ ദാ ചെറിയ കുഞ്ഞു പാത്രങ്ങൾ, ദാ നമുക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടിയൊക്കെ ഇട്ട് അടച്ചു വെക്കാൻ സെറ്റായ പാത്രങ്ങളൊക്കെ ഉണ്ട്. ദാ ഞങ്ങളുടെ കടയിലൊക്കെ, എനിക്കൊരു കടയുണ്ടല്ലോ, അപ്പോൾ ആ കടയിലൊക്കെ ഇതുപോലത്തെ പാത്രങ്ങളാണ് നമ്മൾ ജ്യൂസിന് വേണ്ട സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നത്.
വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ പൊടി ഐറ്റങ്ങളും നമുക്കിങ്ങനെ അടച്ചടച്ചടച്ചടച്ച് ഇങ്ങനെ ഡെപ്പുകളായി വെക്കണമെങ്കിൽ ഇത് അടിപൊളി പാത്രങ്ങൾ ഇങ്ങനെ അതാ ഓക്കെ. നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഇത്രയും കളറുള്ള പാത്രങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ ലുക്ക് വേറെ തന്നെ അല്ലേ. ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങളുണ്ട്. എന്തെങ്കിലും നമുക്ക് ബോക്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്. ഇപ്പം തന്നെ സെറ്റുകളായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഇവിടെ ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതാ ഇവിടെ സജ്ജമാണ്. പാത്രം കഴുകേണ്ട സാധനങ്ങളോ അല്ലെങ്കിൽ എന്തിനെ നമുക്ക് ഇപ്പോൾ ഒന്നാ ചൂട് കാലം ഒന്ന് ചൊറിയണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. നമുക്ക് സ്വന്തമായിട്ടിരുന്ന് ചൊറിയാൻ പറ്റിയ പുതിയൊരു ഐറ്റം ഞാനിത് ആദ്യമായിട്ട് കാണും. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതാ നാരങ്ങ ഞെക്കി എല്ലാ സാധനങ്ങളും കത്തി കുത്ത് മുതൽ മലപ്പുറം കത്തി മിഷ്യൻ കാണുന്നൊക്കെ പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഇതാ കത്തിയൊക്കെ നല്ല മീൻ കത്തിയൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്. ഇഷ്ടമുള്ള കത്തി കുത്ത് എല്ലാം മേടിച്ചുകൊണ്ട് നമുക്ക് പോവാം. പലപ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ മീൻ കട്ട് ചെയ്യാനൊക്കെ വളരെ പാടാ. ഈ ഒരു ഐറ്റം ഇവിടെ കിട്ടും. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേക്കുക. നമുക്ക് ആരുടെയും സഹായമില്ലാതെ കത്തിക്ക് മൂർച്ച കൂടാനുള്ള ഒരു വലിയൊരു സംഭവമാണിത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഞാൻ ഇതൊരെണ്ണം വാങ്ങിക്കും. കാരണം എൻ്റെ വീട്ടിലെ പിച്ചാത്തിക്കൊന്നും മൂർച്ചയില്ലെന്നായി. ഈ ചൂട് കാലത്ത് ഈ ജ്യൂസ് അടിക്കണമെങ്കിൽ നമ്മുടെ മിക്സിയുടെ ഒന്നും സഹായം വേണ്ടതാ. നമ്മുടെ സ്വന്തം കൈകൾ കൊണ്ടതാ ഇങ്ങനെ അങ്ങോട്ട് കറക്കുക. ഇതിനകത്തോട്ട് നമുക്ക് ഏത് ഫ്രൂട്ട്സാണ് വേണ്ടത് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ഗ്ലാസ് വെക്കുക. നമുക്ക് വേണ്ട ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡി. ഒരു പക്ഷേ എനിക്ക് തോന്നേ നമ്മുടെ ഈ ഹരിപ്പാട് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റാത്ത ഒരുപാട് വ്യത്യസ്തമായ സാധനങ്ങൾ ഇവിടെ കിട്ടും നിങ്ങൾക്ക്. അത് ഞാൻ ഉറപ്പ് തരിക. കാരണം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഏറ്റവും എളുപ്പകരമായ കാര്യങ്ങൾ, നമുക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പല പല ഐറ്റംസും ദാ ഇവിടെ സജ്ജമാണ്. നമ്മൾ ഓരോ സെക്ഷനിലോട്ട് വരുമ്പോഴും നമ്മളെ ഭയങ്കരമായിട്ട് ഇവിടെ പിടിച്ചു നിർത്തുന്ന വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇത്. പേഴ്സ് ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്കും അനിയത്തിമാർക്കും കൂട്ടുകാർക്കൊക്കെ ദാ അടിപൊളി. ഞാനൊരു പേഴ്സ് തുറന്ന് കാണിക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്യാവശ്യം നമുക്ക് പുറത്ത് കൊണ്ടുപോകാനും അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊള്ളുന്ന തരത്തിലുള്ള വേണമെങ്കിൽ ദേ ഒരു തൂക്കിയിടാൻ പറ്റുന്നവർക്ക് ദാ ഇതിനകത്തൊരു സാധനം വെച്ചിട്ടുണ്ട്, തൂക്കിയിട്ടുകൊണ്ട് പോവാം. ഒരുപാട് ഉറകളുണ്ട്. അത്യാവശ്യം നല്ലോണം 395 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലെതർ ഐറ്റമാണ്. വെറും ലോക്കൽ സാധനമൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നല്ലൊരു മഞ്ഞ ഷെയ്ഡിൽ വന്നേക്കുന്നത്. എനിക്കൊരു വെറൈറ്റി പേഴ്സ് കൊള്ളാം. ഒന്നിൻ്റെ പുറത്ത് ഒന്ന്. ദാ ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ട്. ഇതിനും നമുക്ക് തൂക്കിയിടാൻ പറ്റുന്നൊരു വള്ളി വന്നിട്ടുണ്ട്.
നല്ലൊരു കളറുമാണ്. എല്ലാം ലെതറിൻ്റെ ഒരു മെറ്റീരിയൽസാണ് കൂടുതലും ഇവിടെ ഇരിക്കുന്നത്. നല്ല ഷൈനിങ് ബാഗാണ്. ഫോണും കാര്യങ്ങളൊക്കെ ഇരിക്കും, ATM card ഇരിക്കും. അത്യാവശ്യം നല്ലൊരു കളക്ഷൻ. അതാ ഇതൊക്കെ കണ്ടോ, ഇത് കുറച്ച് വെറൈറ്റീസാണ്. കുറേ മുത്തുകളൊക്കെ പിടിപ്പിച്ച് ഇങ്ങനൊരു വള്ളിയൊക്കെ കൊടുത്ത് നല്ലൊരു ഗുമ്പ് തോന്നിക്കുന്ന തരത്തിലുള്ള കുറേ നല്ല കളക്ഷൻസുകൾ. ദാ ഈ കിടക്കുന്ന മൊത്തം നൈറ്റികളാണ്. അപ്പൊ ഈ നൈറ്റിയുടെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏതെടുത്താലും 199 രൂപ മാത്രമാണ് നമ്മുടെ ഈ നൈറ്റികൾക്കെല്ലാം പറയുന്നത്. അടിപൊളി നൈറ്റി ഞാൻ കാണിച്ചു തരാം. ദാ എക്സലോ ഡബിൾ എക്സലോ ചുരിദാർ കെട്ടോ നൈറ്റി കെട്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ 199 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള നൈറ്റികളാണ്. അതാ നോക്കിയേ, നല്ല കോട്ടൺ തുണിയിലാണ് എല്ലാം. സൂപ്പറായിട്ടില്ലേ? നമ്മുടെ ജെൻസിന്റെ ഷർട്ടിന്റെ വലിയൊരു കളക്ഷൻ അതാ ഈ കാണുന്നത്. അടിപൊളി കളക്ഷൻ എന്ന് വെച്ചാൽ അടിപൊളി. 499, 399 ഇതൊക്കെയാണ് റേറ്റ്. പക്ഷെ ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇതിൻ്റെയൊക്കെ നേരെ പകുതി വില കൊടുത്താൽ നല്ല അടിപൊളി ഷർട്ടുമായിട്ട് വീട്ടിലോട്ട് പോകാം. ഏത് പ്രായക്കാർക്കും വേണ്ട എല്ലാ തരത്തിലുള്ള പുത്തൻ ഷർട്ടുകളെല്ലാം ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പം അത്യാവശ്യം മൂന്നെണ്ണം എനിക്കിഷ്ടപ്പെട്ട മൂന്ന് ഷർട്ട്. ഇതൊക്കെ കണ്ടു, ഒരു വ്യത്യസ്തമായ നെക്കൊക്കെ ഉണ്ട് കണ്ടാ, അടിപൊളി. കുറേ ഷർട്ടുകളുണ്ട്, ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പം ഞാൻ. ഫോർമൽ ഫിറ്റ് ഷർട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതാ വലിയൊരു കളക്ഷൻ ഉണ്ട്. ഇതാ ഞാനിപ്പോൾ ഒരു 3 ഷർട്ട് ഇവിടുന്ന് എടുത്താൽ 1000 രൂപ കൊടുത്താൽ മതി. 1000 രൂപയുടെ 3 ഷർട്ടുമായിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മുടെ കയ്യിൽ 1000 രൂപ ഇല്ലാന്ന് വെച്ചാൽ വിഷമിക്കൊന്നും വേണ്ട. 350 രൂപയുണ്ടെങ്കിൽ ഇതേലെ ഒരു ഷർട്ടുമായിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. കുറേ വെറൈറ്റി കളറ് അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ കൊണ്ട് കുറേ കാർപ്പറ്റും അല്ലെങ്കിൽ ചവിട്ടികളും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇതാ ഈ സെക്ഷനിലുണ്ട്. നമ്മുടെ ദീവാങ്കോട്ടിൻ്റെ കവറുണ്ട്, സെറ്റി കവറുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്, വലിച്ചിട്ട് പോലും വരുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിപൊളി. 50 രൂപ മുതൽ ഇതാ ഷോള് സ്റ്റാർട്ട് ചെയ്യണം. 50-ൻ്റെ 100-ൻ്റെ അടിപൊളി. ഇതൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. കുറേ കളറുണ്ട്, നല്ല അത്യാവശ്യം നീളവും വീതിയൊക്കെയുള്ള ഷോളാണ്. ഇതൊക്കെ 100 രൂപ. ഇത് 75 രൂപയുള്ളൂ. ദൈവമേ, ഇത് 75 രൂപയുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ഡിസൈൻ ചെയ്ത സാധനമാണ് കേട്ടോ. 75 രൂപ, 50, 75, 100 അടിപൊളി. ഈ പാൻറ്റിന് 599 രൂപ. പക്ഷെ പകുതി പൈസ കൊടുത്താൽ ഈ അടിപൊളി ഒരു പാൻറ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇതൊക്കെ നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള പാൻറ്റുകളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട്.
ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ്. പകുതി വിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നോക്കിയ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു ഐറ്റം, നല്ല കട്ടിയൊക്കെ ഉണ്ട്. നല്ല ദേഹത്ത് കിടന്നാൽ പോലും നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുള്ളൊരു, കാരണം ഞാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ഇതിൻ്റെ ഒരു തൊട്ടപ്പോൾ തന്നെ നല്ല സോഫ്റ്റ്, അടിപൊളി. ഇതെല്ലാം ഒരു ടീഷർട്ടിൻ്റെ ശ്രേണിയാട്ടോ. ഈ കിടക്കുന്ന റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ ഞെട്ടും. വേറെ ഒന്നുമല്ല, 115 രൂപ മുതലുള്ള ടീഷർട്ടുകളാണ് എല്ലാം. കാരണം നമ്മൾ ഇവിടെ എടുക്കുന്ന റെഡിമെയ്ഡ് ഐറ്റത്തിനെല്ലാം നേരെ പകുതി വില കൊടുത്താൽ നമുക്കിത് സ്വന്തമാക്കാം. 399 രൂപയ്ക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അതാ ഇവിടെ വന്നാൽ ഇത്തരം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ടോപ്പ് കിട്ടും. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഒരുപാട് ടോപ്പുകൾ ഇതാ ഈ കിടക്കുന്നതൊക്കെ 399 രൂപയ്ക്ക് ഉള്ളന്നേ. ദേ നോക്കിക്ക്, അടിപൊളി. എങ്ങനെയുണ്ട്? ജീൻസ് ഒക്കെ ഇട്ടിട്ട് ഇതൊക്കെ അങ്ങോട്ട് ഇട്ടോണ്ട് നടന്ന അടിപൊളി ലുക്കല്ലേ? ആ ലുക്ക് അടിപൊളിയായിരിക്കും. ഇതിനൊരു പാവാടയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വില 799. അയ്യോ, 399 രൂപയ്ക്ക് ഈ പാവാട ഇതുവോ? എന്റെ പൊന്നെ, ഇതെനിക്ക് നീളോ ഇല്ല, ഞാനിത് എങ്ങനെ എടുക്കും? നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അത് നോക്കിക്കേ, നല്ല ഒരു അടിപൊളി ഒരു പാവാടയും നല്ലൊരു ടീഷർട്ടും 399 രൂപ. നോക്കി, നല്ല അടിപൊളി സാധനം. അപ്പം നമ്മൾ ശരിക്കും ഒന്ന് ആദ്യം കാണുന്നതൊന്നും എടുക്കല്ലേ, ഒന്ന് സെലക്ട് ചെയ്തോണം. മൊത്തത്തിൽ ഒന്ന് ഓടിച്ചിട്ട് നോക്കുമ്പോഴായിരിക്കും നല്ല അടിപൊളി. ഇതാ ഈ കാണുന്ന ഇതുപോലത്തെ അടിപൊളി അടിപൊളി ടോപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് ഗസ് ചെയ്ത് ഇതിന് എത്ര രൂപയായിരിക്കും? ഗസ് ചെയ്തോ? 399 രൂപ. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കത്തില്ല. ഞാനും വിശ്വസിക്കാൻ ഇച്ചിരി പാടുപെടും. 399-ന്റെ 250-ന്റെ ഇത്തരം അടിപൊളി ചുരിദാർ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ എവിടെ വരണം? വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമില്ല. നമ്മുടെ ഹരിപ്പാട് കച്ചേരി ജംഗ്ഷനിലുള്ള ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയറിൽ തന്നെ വരണം. എങ്കിൽ മാത്രമേ ഈ അടിപൊളി സെറ്റൊക്കെ നമുക്ക് കാണാനും കൊണ്ടുപോകാനും ഒക്കെ പറ്റത്തുള്ളന്നേ. 699 രൂപയുള്ള ഈ ടോപ്പ് വെറും 350 രൂപയ്ക്ക്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ദാ വൈറ്റില് കുറച്ച് ഗിൽറ്റൊക്കെ വെച്ചിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഷോർട്ട് ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട്. ദാ ഇതും അതുതന്നെ നല്ല കല്ലൊക്കെ വെച്ചിട്ട് ഇതൊക്കെ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ തന്നെ എത്ര രൂപയാവും. പക്ഷേ ഇത് വെറും 350 രൂപയ്ക്ക് നമുക്ക് ഈ നല്ല സുന്ദരമായൊരു ടോപ്പ് കൊണ്ടുപോകാം. ജനിച്ചു വീഴുന്ന കുഞ്ഞു വാവ മുതൽ ദാ ഒരുപാട് കുഞ്ഞുങ്ങളുടെ അളവിനൊത്ത അടിപൊളി ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ദാ ഒരുപാട് കുഞ്ഞു പിള്ളേർ ഉടുപ്പുകളുണ്ട്. ഇപ്പം ഞാൻ ദേ എനിക്കിത് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മൾ ഇത് രണ്ടും ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ MRP നോക്കുക, അതിൻ്റെ റേറ്റിൻ്റെ നേരെ പകുതി. അതാണ് ഇവിടുത്തെ കച്ചവടം. എങ്ങനെയുണ്ട്? ഈ കുഞ്ഞുടുപ്പിൻ്റെ റേറ്റ് ഏകദേശം 269 രൂപയാണ് ഇതിൽ MRP കൊടുത്തേക്കുന്നത്. പക്ഷേ 135 രൂപ കൊടുത്ത ഈ ഒരു ഉടുപ്പ് നമുക്ക് സ്വന്തം.
ഈ കാലത്തെ 30 രൂപ കൊടുത്താൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അടിപൊളി പാവാട കിട്ടുന്ന. പെറക്കി പെറക്കി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. വെറും 30 രൂപ, 30 രൂപ, 30 രൂപ, 30 രൂപ മാത്രം. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. പിള്ളേർക്കൊക്കെ വീട്ടിൽ ഇട്ടുകൊണ്ട് നടക്കാനും പുറത്തിടാനും പറ്റിയ അടിപൊളി കളക്ഷനാണ് ഇവിടെ. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. സൂപ്പർ. ഈ പാവാടയൊക്കെ വെറും 79 രൂപ മാത്രം. നല്ല അടിപൊളി പാവാട. നല്ല ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഇട്ട് നടന്ന എന്നാ ലുക്കാ നോക്കി, അടിപൊളിയല്ലേ? ഈ ഒരു സൂപ്പർ പാവാട 149 രൂപ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് പാവാടകളുണ്ട്. എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് റേറ്റിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് എനിക്കൊക്കെ പറ്റിയ, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ 169 രൂപ കൊടുത്തതാ നല്ലൊരു ബ്ലാക്ക് പാവാട. അടിപൊളി. നോക്കട്ടെ, ഒന്ന് ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? 169 രൂപ ഉണ്ടെങ്കിൽ ഈ പാവാട ഇട്ടിങ്ങനെ നടക്കാം. കുഞ്ഞ് ആൺമക്കൾക്ക് പറ്റിയ നല്ല അടിപൊളി ഷർട്ടുകളാണ് ഈ കിടക്കുന്നതെല്ലാം. എല്ലാം നല്ല കോട്ട ഷർട്ടുകളാണ്. ഇവിടുന്ന് ഏത് ഷർട്ട് എടുത്താലും അതിൻ്റെ MRPയുടെ നേരെ പകുതി കൊടുത്താൽ മതി. അപ്പോൾ അതെ, ഉദാഹരണത്തിന് ഈ ഒരു ഷർട്ട് ഞാൻ എടുക്കുക. ഇതിൻ്റെ റേറ്റ് 350 ആണെങ്കിൽ അതിൻ്റെ നേരെ പകുതി. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടാട്ടോ. ഇനി ഞാൻ പോകുന്ന ഏരിയയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കോരിത്തരിപ്പിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പെൺപിള്ളേരെ അല്ലെങ്കിൽ ചേച്ചിമാരെയൊക്കെ നമുക്കിഷ്ടമാണ് ടോപ്പ് ഇടുന്നത്. പ്രത്യേകിച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ടോപ്പൊക്കെ ഇട്ട് ചുരിദാർ ടോപ്പൊക്കെ ഇട്ട് നടക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലത്തെ അമ്മമാരൊക്കെ പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് കൊണ്ട് കൊടുത്ത്, അല്ലെ എക്സ്ചേഞ്ചിന് കൊണ്ട് കൊടുത്തിട്ട് പകരം കുറച്ച് പൈസയുടെ ഒക്കെ ഇട്ട് പുതിയ സാധനം പിടിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത നമ്മൾ ഉപയോഗിക്കാത്ത ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ നേരെ അതുമായിട്ട് നമ്മുടെ ഈ ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയറിലേക്ക് പോരെ പുതിയ ടോപ്പുമായിട്ട് നമുക്ക് തിരിച്ചു പോകാം. നമ്മളെ ഇങ്ങോട്ട് വരുമ്പോൾ വെറും കൈയോടെ വന്നാൽ പോരതെ. എൻ്റെ കുറേ പഴയ ചുരിദാറാണ് ഞാൻ ഇടാത്ത. അപ്പം ഞാൻ ഇതിവിടെ കൊടുത്ത് തൂക്കും. അപ്പോൾ ഇവരൊരു വില നിശ്ചയിക്കും ഈ തുണിക്ക്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ടോപ്പ് എടുക്കും. ആ വിലയായിട്ട് ഈക്വൽ ആവുകയാണെങ്കിൽ എനിക്ക് പൈസ കൊടുക്കാതെ പോകാം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം ചേച്ചി ഇങ്ങോട്ട് വാ. ഒരു ചേച്ചി ഇവിടെ ചേച്ചി വിളിക്കുന്നുണ്ട് കേട്ടോ. ഹായ്, എന്താ പേര്? എൻ്റെ പഴയ കുറേ ചുരിദാറാണ്, ഞാൻ ഇടത്തില്ല. അപ്പം എനിക്ക് പുതിയ ടോപ്പിന് പറ്റുന്ന എത്ര രൂപ കിട്ടുമെന്ന് നോക്കിയേ.
പിന്നെ
ഓരോന്നോരോന്നാണോ തൂക്കുന്നത്?
ആ ഒന്നൊന്നായിട്ടാണ് നമ്മൾ തൂക്കുന്നത്.
ആ ഓക്കെ. അത്യാവശ്യം വൃത്തിയുള്ള തുണി കൊണ്ടുവരണം. കീറിയ
വേണ്ട, അങ്ങ് ഒത്തിരി ഡാമേജ് അല്ല, നല്ല കുഴപ്പമില്ല.
കരിമ്പനൊക്കെ ഉണ്ടല്ലോ. കരിമ്പനുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡാമേജ് ഇല്ലാത്ത തുണി കൊണ്ടുവരാം.
തുണികൾ നമ്മളെടുക്കും.
ആ
ഇതിപ്പോൾ 396 ഗ്രാം വന്നിട്ടുണ്ട്.
396 ഗ്രാമാണ് എൻ്റെ ഈ പഴയ ചുരിദാർ.
ആ, നമുക്കിതിപ്പോൾ 180 രൂപയ്ക്കകത്ത് പോകും.
ആ ഓക്കെ. 180 രൂപയുണ്ട് ഈ സാധനത്തിന്. ആ ഓക്കെ. ആ അപ്പോൾ ഇത് അടുത്തത് തൂക്ക്. ഞാൻ എൻ്റെ തുണി മൊത്തം നാളെ ഇനി കൊണ്ടുവരും കണ്ടോ.
ഇതൊക്കെ ആ ഒരു റേഞ്ച് വരുന്നുള്ളൂ.
ചേച്ചി ഒന്ന് പറഞ്ഞേ. അപ്പം ആ ഞാൻ കൂട്ടാം. പറഞ്ഞോ. 100 ആയിരത്തി എത്രയായിരുന്നു?
186.
186 രൂപ. ആ പിന്നെ ഇത് എത്ര ഉണ്ട്?
ഇതും ആ റേറ്റ് വരുന്നുണ്ട്.
ആ 186 രൂപ അടുത്തതിന് കിട്ടി. ആ ഇനി ഈ ഒരു ചുരിദാറും കൂടെ ഞാൻ കൊണ്ടുവന്നുള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് ഇതേ പറ്റിയുള്ളൂ കൊണ്ടുവരാം. ഇനിയും കൊണ്ടുവരാം കേട്ടോ. ഇത് 140 രൂപയ്ക്കുള്ള തുണിയുണ്ട്.
ഇത് നമുക്ക് 140 രൂപയ്ക്ക്.
അപ്പൊ 512 രൂപയുടെ സാധനം ഞാൻ തന്നിട്ടുണ്ട്.
ഇല്ല, അങ്ങനല്ല. 512 സാധനം നമ്മൾ ഒന്നിച്ച് തരുമല്ല. ടോപ്പ് ഒന്ന് എടുക്കുമ്പോൾ ഒരു ടോപ്പ് ഇവിടുന്ന് എടുക്കണം.
ആ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായി. എന്നെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കി. അതായത് നമ്മൾ 150 രൂപ ഇതിന് എനിക്ക് കിട്ടിയെന്ന് വെച്ചോ.
ഒരു ടോപ്പ് കിട്ടിയത്
അപ്പൊ ഞാൻ ഇതിന് പകരം ഒരു ടോപ്പ് എടുക്കുക.
ആ
അപ്പൊ 500 രൂപയുടെ ടോപ്പ് എടുക്കുന്നെങ്കിൽ ഈ 152 രൂപ കുറച്ച് തരും, ബാക്കി ഞാൻ തന്നാൽ മതി.
കുറച്ച് തരും, മതി,
അപ്പൊ ഇതിന് വേറൊരു ടോപ്പ് എടുക്കുന്നു, അപ്പൊ ഇതിന് വേറൊരു ടോപ്പ്, അപ്പൊ 3 ടോപ്പ് എടുക്കാം.
അത്രയും ടോപ്പ് എടുക്കണം,
അപ്പൊ ആ 3 ടോപ്പിനും കൂടെ ഓരോന്ന് വെച്ച് കുറച്ച് തരും.
കുറച്ച് തരും.
ഇതാണ് സംഭവം. എന്നാലും കൊള്ളാം കേട്ടോ, കാരണം ഇതൊക്കെ കത്തിച്ച് കളയുന്നതിനെക്കാട്ടി നല്ലത് പുത്തൻ ടോപ്പ് മേടിച്ചോണ്ട് പോകുന്നതല്ലേ.
ഓക്കെ.
എങ്ങനെയുണ്ട് ഈ ഓഫർ? അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പൊ ചേച്ചി, നമ്മുടെ ഇതിപ്പോ എക്സ്ചേഞ്ച്, ഞാനിപ്പോ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല, അല്ലാതെ വല്ല ഓഫർ ഉണ്ടോ?
ആ ഓഫറുണ്ട്.
എന്തുവാ?
ഇത് ഇവിടെ കിടക്കുന്ന ഏത് ടോപ്പ് എടുത്താലും നമുക്ക് 100 രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ആ 100 രൂപ കിട്ടും.
കിട്ടും.
എന്റെ പൊന്നെ, ഇത്
399 ടോപ്പ് നമ്മളിപ്പോൾ എടുക്കുവാണെങ്കിൽ നമുക്ക് വെറും 299 രൂപ അടച്ചാൽ മതി.
ആ ഇതിപ്പോ 399 ആണ്, ഞാൻ 299 രൂപ അങ്ങോട്ട് തന്നാൽ മതി രൊക്കം.
അടച്ചാൽ മതി, മതി, മതി.
അത് കൊള്ളാം. എന്നാലും എനിക്ക് 100 രൂപ ലാഭം.
ലാഭമാണ്.
അത്യാവശ്യം നല്ല ടോപ്പ് പോവാ, അടിപൊളി, കൊള്ളാം.
ടോപ്പ്
എങ്ങനെയുണ്ട് ഈ ഓഫർ? അപ്പൊ ഈ ഓഫർ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നമ്മൾ ഹരിപ്പാടുകാർ മൊത്തം ഈ കട കാലിയാക്കും, അതിൽ ഒരു സംശയം വേണ്ട കേട്ടോ.
ഇല്ല,
കാരണം ഇവിടെ ഇന്ന് വരെ എവിടാ വീട്?
കളിപ്പാട്
പള്ളിപ്പാടോ? ഞാനും പള്ളിപ്പാട്ടുകാരി, എൻ്റെ നാട്ടുകാരിയാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ പഴയ തുണി കൊടുത്ത് ഒരിടത്തൊന്നും ഇങ്ങനെ ഒരു ഓഫർ നേടിയിട്ടില്ല.
ഇത് നമുക്കിപ്പോൾ ആദ്യമായിട്ട് വന്നൊരു ഓഫറാണ്.
ഹരിപ്പാട് പിന്നെ ഹരിപ്പാടെന്നല്ല, കേരള ചരിത്രത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ഓഫർ കേട്ടിട്ടില്ല.
ഹരിപ്പാടിന് സ്വന്തമായിട്ട് വന്ന ഓഫറാണ്, കേട്ടിട്ടില്ല.
അപ്പൊ ഹരിപ്പാടിന് സ്വന്തം അല്ലേ?
തുണിക്ക് തുണി കൊടുത്ത് നമ്മൾ ഓഫർ വാങ്ങി.
അതെ, തുണിക്ക് തുണി, അത് പണ്ടത്തെ പോലെ കൈമാറ്റ സിദ്ധാന്തം അല്ലേ?
ആ
അത് നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ് തുണിയിലൂടെ ഹരിപ്പാടിന്റെ മണ്ണിൽ.
ഹരിപ്പാടിന് സ്വന്തം.
അടിപൊളി. സ്വന്തം. എന്നാടാ നമ്മളെ എക്സ്ചേഞ്ച് ചെയ്യാൻ വരുമ്പോൾ ഇതുപോലത്തെ ഒരു ചുരിദാർ കൊണ്ട് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഈ ടോപ്പാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് എത്ര രൂപ എനിക്ക് കുറച്ച് കിട്ടുന്ന അത് മാത്രം കൊടുത്താൽ നല്ല അടിപൊളി പുത്തൻ മോഡലായിട്ടുള്ള കുറേ ടോപ്പുകളുണ്ട്. എനിക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നീലയൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇതാ 3 പില്ലോ 199 രൂപ മാത്രം. നല്ല അടിപൊളി പില്ലോ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഉറക്കത്തിന്റെ കാര്യത്തിൽ ഞാൻ മിടുക്കിയായിട്ട് ഞാൻ എന്തായാലും ഇത് വാങ്ങിക്കും കേട്ടോ. ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ 2024 നമുക്ക് വേണ്ടി കൊണ്ടുവന്ന നമ്മുടെ കബീറൊക്കെയാണ്. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഹരിപ്പാടുള്ള എല്ലാവർക്കും ഈ ഒരു മുഖം പരിചിതം. ഇക്ക ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാവരും വളരെ മനസ്സ് നിറഞ്ഞാ പോകുന്നത്.
എല്ലാവരും ഹാപ്പിയാണ്, വരുന്നവരെല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാ.
റേറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്.
ആ
അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം കമ്പനിയുടെ ഔട്ട്ലെറ്റിൽ ആണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആണ്, എല്ലാം ഡയറക്റ്റ് കമ്പനി സെയിലാ.
ഡയറക്റ്റ് കമ്പനി ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും
നമ്മൾ മാർജിൻ കുറച്ചാണ് നമ്മളെല്ലാ സാധനങ്ങളും ചെയ്തിരിക്കുന്നത്.
കാണാം.
ബിസിനസ്സിൻ്റെ ഓളിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ലാഭത്തിനെക്കാട്ടി ഉപരി റോളിങ്ങാണ് കൂടുതൽ നമ്മൾ.
എനിക്കൊന്ന് ഈ വിഷുക്കാലത്ത് ഹരിപ്പാട്ടെ ജനത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു കൈനീട്ടമാണിത് അല്ലെ?
ഓ അതെ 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 കൈ നിറയെ സാധനം കൊണ്ടുവരാം.
ഏറ്റവും ലഘുവായ രീതിയിൽ വന്നിട്ട് ഒരുപാട് സാധനങ്ങൾ കൈനിറ. അത് മാത്രമല്ല, എന്നെ ശരിക്കും പറഞ്ഞാൽ അതിശയിപ്പിച്ചത് വേറെ നല്ല ലക്കി ഡ്രോയാ.
അതെ അതെ.
കാരണം
അത് ഇന്നും ഒരു 3800-ൻ്റെ ബില്ലാണ് പോയത്.
അതെ,
എല്ലാവരും വന്നിട്ട് അങ്ങനെ നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
കാരണം 3800 രൂപയുടെ ബില്ല് ഉള്ള ആൾക്കാണ് കിട്ടുന്നതെങ്കിൽ അയാൾക്ക് പിറ്റേ ദിവസം അതേ പൈസയ്ക്ക് സാധനങ്ങൾ അവർ
ആ, ഡെയിലി നടക്കുന്നത്. ആ, അതേ എമൗണ്ട്. ആ, 10,000-ൻ്റെയാണ് പർച്ചേസ് ചെയ്തതെങ്കിൽ അയാളുടെ ലക്കി വീണ് കഴിഞ്ഞാൽ ആ എമൗണ്ട് തന്നെ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം.
കൊണ്ടു. എനിക്കൊന്ന് ഇത്രയും വലിയൊരു ഓഫർ ഇക്കായും ഇക്കാടെ ടീമും വെച്ചേക്കുന്നത് കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ
നമ്മുടെ ഇതുപോലെ തന്നെ ഒരു പത്തനംതിട്ടയിലൊരു സ്ഥാപനമുണ്ട്, ആറ്റിങ്ങലുണ്ട്, തൃശ്ശൂർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഈ കൺസ്യൂമർ ഫെയർ തന്നെയാണ്.
ഇപ്പൊ നമ്മുടെ ഈ കൺസ്യൂമർ ഫെയർ ഹരിപ്പാട് എത്ര നാളുണ്ടാവും?
അതിപ്പോഴും നമ്മൾ 3 മാസമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യം ബിസിനസ്സിൻ്റെ ഉണ്ടെങ്കിൽ.
ഒരു കാര്യം ഞാൻ പറയാം, ഇത് 3 മാസം ഒന്നല്ല, ഇത് 1 വർഷം 2 വർഷമൊക്കെ പിന്നിട്ട് പോകും. കാരണം അത്രയോ തിരക്കുണ്ട് ഇവിടെ.
Okay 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 okay, thanks.
അപ്പൊ എല്ലാവിധ ആശംസകളും ഇക്ക. okay.